പതിനഞ്ച് വർഷത്തെ മികച്ച പ്രവർത്തന പാരമ്പര്യവുമായി കാഴ്ചയുടെ ലോകത്ത് വിശ്വാസത്തിന്റെയും മികവിന്റെയും പുതിയ പര്യായമായി മാറിയ സൈമൺസ് ഐ ഹോസ്പിറ്റലിന്റെ ആറാമത് ശാഖ കാഞ്ഞാണിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
മികച്ച കാഴ്ചയും വിശ്വസ്ത പരിചരണവും എല്ലാവർക്കും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തിൽ ഡോക്ടർ സാം സൈമൺ ആരംഭിച്ച സൈമൺസ് കണ്ണാശുപത്രിയുടെ കാഞ്ഞാണി സെബി ആർക്കേഡിൽ ആരംഭിച്ച ആറാമത് ശാഖയുടെ ആശീർവാദ കർമ്മം കണ്ടശാങ്കടവ് വികാരി ഫാദർ റാഫേൽ അക്കാമറ്റത്തിൽ നിർവഹിച്ചു. ആശുപത്രിയുടെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു. സൈമൺ കണ്ണാശുപത്രി medical director doctor Sam Subi Simon അധ്യക്ഷത വഹിച്ചു. മുൻ ലോക്സഭാംഗം ടി എൻ പ്രതാപൻ, മുൻ കൃഷിവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, വാർഡ് മെമ്പർ കൃഷ്ണേന്ദു ഷിജിത്ത്, സൈമൺ കണ്ണാശുപത്രി chief operating officer Rahul Chandy, marketing manager Vaishakh P Sivan തുടങ്ങിയവർ സംസാരിച്ചു. Kerala ത്തിലെ മുൻനിര നേത്രാശുപത്രികളിൽ ഒന്നാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ കാഞ്ഞാണിയിൽ ആരംഭിച്ച സൈമൺസ് കണ്ണാശുപത്രി. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെയും സേവന സന്നദ്ധരായ സ്റ്റാഫിന്റെയും സ്നേഹപൂർവ്വമായ പരിചരണത്തോടെ രോഗികൾക്ക് സമഗ്ര നേത്ര ചികിത്സാ സേവനങ്ങൾ ഒരൊറ്റ കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംവിധാനങ്ങളാണ് കാഞ്ഞാണി സെന്ററിലെ ആശുപത്രിയിൽ ഒരുക്കിയിരിക്കുന്നത്. സമഗ്ര കണ്ണു പരിശോധന, cataract and LASIK surgery, retina and glaucoma clinic, paediatric ophthalmology തുടങ്ങിയ എല്ലാവിധ നേത്ര ചികിത്സാ സേവനങ്ങളും സൈമൺസ് ഐ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തെരഞ്ഞെടുക്കുന്ന അൻപത് നിർധനരായ രോഗികൾക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയയും ചെയ്തു നൽകുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ആശുപത്രിയിലെ ഡോക്ടർമാരെയും വിശിഷ്ടാതിഥികളെയും ചടങ്ങിൽ ആദരിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് zero four eight seven two double nine three two double nine.